കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ എങ്ങനെയായിരിക്കും ഒരു സീറ്റ് നില പ്രതീക്ഷിക്കപ്പെടുന്നത്?
സീറ്റ് നില ഒരു 16, എൻ്റെ ഒരു കണക്കൂട്ടലൊരു 16-4 അല്ലെങ്കിൽ 18-2 എന്ന ഇടതുപക്ഷം ഒരു 18 സീറ്റും 2 സീറ്റ് UDF എന്ന രീതിയിൽ വരാനാണ് സാധ്യത എന്ന് തോന്നുന്നു.
അതായത് ഇവിടെ കേരളത്തിലെ ഒരു LDF തരംഗം നടക്കാൻ സാധ്യതയുണ്ടെന്ന്.
സാധ്യതയുണ്ട്, LDF തരംഗം.
പിണറായി സർക്കാരിനോടുള്ള ഒരു അനുഭാവമാണോ ഈ ഒരു LDF തരംഗത്തിന് സാധ്യതയായിട്ട് കാണുന്നത്?
പിണറായി എന്ന രീതിയിൽ കേരളത്തിനകത്ത് ഇന്ത്യയിൽ തന്നെ രാജ്യത്തിന് തന്നെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും നോക്കി കാണുന്നൊരു ഭരണം എന്ന രീതിയിൽ കേരളത്തിനകത്ത് മാറിയിട്ടുണ്ട്. ഈ പശ്ചാത്തല സൗകര്യങ്ങൾ തന്നെയല്ല, ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുള്ള നിരവധി ആയിട്ടുള്ള നേട്ടങ്ങൾ, അതൊക്കെ സാധാരണക്കാരനെ വലിയൊരു പ്രതീക്ഷയുള്ളതാണ് ഇടതുപക്ഷം കേരളത്തിനകത്ത്.
കേരളത്തിലെ 20 സീറ്റ് മൊത്തത്തിലൊന്ന് വിലയിരുത്തുമ്പോൾ ചേട്ടന് എത്ര സീറ്റ് വരെ ഓരോരുത്തർക്ക് കിട്ടും?
പറയാം, മാക്സിമം പറയാം, ഒരു 15-16 സീറ്റ് വരെ LDFന് കിട്ടും.
LDFന് കിട്ടും. UDFനോ?
UDFന് താഴെ കിട്ടും. അതിന് താഴെയുള്ളൂ, വേറെ ഇതിനൊന്നുമില്ല.
BJP account തുറക്കാൻ സാധ്യതയുണ്ടോ?
അത് BJPക്കൊന്നും ഇവിടെ അക്കൗണ്ട് തുറക്കല്ല.
കേരളത്തിലെ ആകെയുള്ള 20 മണ്ഡലങ്ങളിലെ സീറ്റ് നില എങ്ങനെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു?
LDFന് ഒരു എൻ്റെ ഒരു കണക്കൂട്ടലൊരു 12, അതിലൊരു 12 ഒക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
LDF 10-ലധികം സീറ്റ് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
അതായത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വലിയൊരു മുന്നേറ്റം LDFന്റെ ഭാഗത്ത്.
മുന്നേറ്റം ഉണ്ട്.
കേരളത്തിൽ ഇത്തവണ UDF തരംഗം ഉണ്ടാവുമെന്നാണ് KPCC president പറയുന്നത്. ശരിക്കും അങ്ങനെ ഒരു തരംഗം ഉണ്ടാവുമോ?
ഇത്തവണ ഇടതുപക്ഷത്തിന് നല്ലൊരു പ്രതീക്ഷ ഉണ്ടാവുന്നതാണ്.
എത്ര സീറ്റ് വരെ ചേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ട് LDFന്?
ഒരു 13 സീറ്റ് ഉണ്ടാവും.
13 സീറ്റ്. ബാക്കി 7 സീറ്റ് UDFന് ലഭിക്കുമോ അതോ BJPക്ക് അക്കൗണ്ട് തുറക്കുമോ?
BJP account തുറക്കില്ല.
തുറക്കില്ല.
ഏയ്,
തിരുവനന്തപുരത്തും Thrissur ഉം BJP പരാജയപ്പെടുമെന്നാണ് പറയുന്നത്.
അതൊരിക്കലും
പക്ഷേ
BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല കേരളത്തിൽ.
കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ആർക്കായിരിക്കും ഭൂരിപക്ഷം കിട്ടാൻ സാധ്യത?
LDFന് തന്നെ ആയിരിക്കാനാണ് സാധ്യത.
എത്ര സീറ്റ് വരെ ലഭിക്കും?
മോർ ദാൻ 10 എന്തായാലും.
LDFന് 10-ൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കും. BJPക്ക് ഏതെങ്കിലും സീറ്റുകൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധ്യതയുണ്ടോ?
BJP തുറക്കും. കാരണം BJP ഇന്ന് ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കണതാണല്ലോ. കാരണം വർഗീയത എന്ന് പറയുന്ന ഒരു സാധനം അതിനെ മാത്രം പ്രൊമോട്ട് ചെയ്തിട്ട് വളരുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് BJP ആയിരിക്കും.
കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ആര് കൂടുതൽ സീറ്റ് നേടാനാണ് സാധ്യത? LDFനാണോ UDFനാണോ അതോ BJPക്കാണോ?
LDFന്.
LDFനാണ്. എത്ര സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട് 20 സീറ്റിൽ?
അത് അത് കിട്ടും.
ഒരു 10-ന് മുകളിൽ കിട്ടുമോ?
അത് പിണറായി സർക്കാരിനോടുള്ള അനുകൂലമായിട്ടുള്ള ഒരു വിധി ആയിരിക്കുമോ അത്രയും സീറ്റ് കിട്ടാൻ സാധ്യത?
അതെ അതെ.
കേരളത്തിൽ ഇത്തവണ LDFും UDFും തമ്മിലുള്ള ഒരു മത്സരത്തിൽ ആർക്കായിരിക്കും കൂടുതൽ സീറ്റ് ലഭിക്കാൻ സാധ്യത? LDFനാണ് കൂടുതൽ സീറ്റ് കിട്ടാൻ സാധ്യത. എത്ര സീറ്റ് വരെ കിട്ടാനും സാധ്യതയുണ്ട് LDFന്?
18.
18 സീറ്റ്. അപ്പൊ LDF തരംഗം കേരളത്തിൽ നടക്കാൻ പോകുന്ന ചേട്ടൻ്റെ അഭിപ്രായം? കേരളത്തിൽ പൊതുവായിട്ടുള്ള ട്രെൻഡ് എങ്ങനെയാ ചേട്ടാ?
പകുതി പകുതി, എൻ്റെ കാഴ്ചപ്പാടിൽ പകുതി പകുതിയേ ഉള്ളൂ ചാൻസ്.
രണ്ടു കൂട്ടർക്കും പകുതി പകുതി വീതം കിട്ടാനാ സാധ്യത.
പകുതി കിട്ടാനുള്ള
BJP ജയിക്കാൻ സാധ്യതയുണ്ടോ?
BJPക്ക് എവിടെയാ കിട്ടുക എന്ന് പറയാൻ പറ്റും.
ഇല്ല.